jamaate Islami UDF സഹകരണത്തിൽ കടുത്ത വിമർശനവുമായി സമസ്ത നേതൃത്വം. ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയാതിരിക്കുന്നത് അപകടകരം എന്നാണ് സത്താർ പന്തല്ലൂരിന്റെ അഭിപ്രായം. അപകടം ചൂണ്ടിക്കാട്ടുന്നവരെ സഖാവാക്കി ചിത്രീകരിക്കുന്നുവെന്നും വിമർശനമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ ചിലർ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റിയെന്ന് ഉമർ ഫൈസി മുക്കം വിമർശിച്ചു. സമസ്ത ഓമശ്ശേരിയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിമർശനമുണ്ടായത്. ആ പ്രതികരണങ്ങളിലേക്ക് എത്താം. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, നേരത്തെ തന്നെ സമസ്ത ഈ വിഷയത്തിൽ വലിയ അതൃപ്തി അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി തന്നെ നേതാക്കൾ കാര്യങ്ങൾ പറയുകയാണോ?
തീർച്ചയായും അനുജ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള UDFന്റെ ബന്ധം അവർ പല ഇടങ്ങളിലും, അതായത് പ്രാദേശികമായി പല ഇടങ്ങളിലും ഒരു നീക്കുപോക്ക് സഹകരണം നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതിനെതിരെയാണ് ഇപ്പോൾ ഈ സമസ്ത പരസ്യമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. രംഗത്തെത്താൻ സമസ്ത നേരത്തെ തന്നെ ഈ വിഷയത്തിൽ സമസ്തയുടെ എതിർപ്പ് അത് കൃത്യമായി പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ അത് പ്രചാരണമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. കാരണം കഴിഞ്ഞ ദിവസം സമസ്ത ഓമശ്ശേരിയിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് സമസ്തയിലെ തന്നെ മുതിർന്ന നേതാക്കൾ രണ്ടുപേർ ഈ വിഷയത്തിൽ ആളുകളോട് ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം എന്താണെന്നും അല്ലെങ്കിൽ സമസ്തയുടെ ഈ വിഷയത്തിലെ നിലപാട് എന്ത് എന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. അതായത് ഇതൊരു പ്രചരണമാക്കുകയാണ്, കൂടുതൽ ആളുകളിലേക്ക് ഈ വിഷയം എത്തിക്കുന്നു എന്നുള്ളതാണ്. ജമാഅത്ത് ഇസ്ലാമിയെ ചിലർ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റുന്നുവെന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു വെക്കുന്നു.
ശരി
ഒപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ തിരിച്ചറിയാതിരിക്കുന്നത് അപകടകരമെന്നാണ് സത്താർ പന്തല്ലൂരിന്റെ പ്രതികരണം. ഇതിന്റെ അപകടം ചൂണ്ടിക്കാണിക്കുന്നവരെയൊക്കെ തന്നെ സഖാവാക്കി ചിത്രീകരിക്കുന്നു എന്ന വിമർശനവും ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ തന്നെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തക്ക് വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട് UDFന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് അത്.
ശരി ശരി. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDF ബന്ധത്തിലാണ് ഇപ്പോൾ പരസ്യ വിമർശനവുമായി സമസ്ത നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.